ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയുടെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടി കൊടുത്ത അടി മേടിക്കും എന്നൊക്കെ നമ്മൾ ഈ പഴമക്കാര് പഴഞ്ചൊല്ലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഒരു വടി കൊടുത്ത അടി മേടിക്കേണ്ട ഒരു അവസ്ഥയിലാണ് വൈജയന്തി എത്തി നിൽക്കുന്നത്. ഇത്രയും നാളും വൈജയന്തിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടും രഹസ്യങ്ങൾ അറിഞ്ഞിട്ടും ബാലചന്ദ്രൻ മിണ്ടാതിരിക്കുന്നത് വേണ്ട, കുടുംബകലഹം ഉണ്ടാക്കണ്ട, പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ബാലചന്ദ്രന്റെ തലയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാലചന്ദ്രൻ വിട്ടുകൊടുക്കൂ. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും മുറുമുറുപ്പും ദേഷ്യമൊക്കെ കാണിക്കുന്നത്. അപ്പൊ വൈജയന്തി മനസ്സിലാക്കണം, കുറച്ചൊന്നും അടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമെന്ന്. പക്ഷെ അവിടെ കൊണ്ടൊന്നും വൈജയന്തി അടങ്ങത്തില്ല. കാരണം അത്രത്തോളം ഈഗോ അല്ലേ, എന്റെ ഈഗോയെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അമ്മാതിരി ഒരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പോ വൈജയന്തിക്ക്. എന്തായാലും വൈജയന്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാമ്പിന്റെ മാളത്തിൽ തന്നെ പോയി കൈയിട്ടു എന്നുള്ള അവർ ഒരു അവസ്ഥയിലാണ്. രാജീവിനെയും കൊണ്ട് വന്നപ്പോ വൈജയന്തി വിചാരിച്ചു, ഓ വൈജ ഇത് രാജീവ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഗംഗാധരനോട് പറഞ്ഞു, ഗംഗാധരേട്ടൻ സമ്മതിച്ചില്ല. ഗംഗാധരേട്ടൻ വന്ന ഉടനെ തന്നെ വൈജയുടെ കരണം പൊട്ടിച്ച് അടിയൊക്കെ കൊടുത്ത് വൈജയെ കുറെ ഉപദേശിച്ചിട്ടാണല്ലോ പോയത്. പിന്നാലെ ശിവേട്ടനെ വിളിച്ചു. ശിവേട്ടനും ഒരു പരിക്കം മട്ടിലായതുകൊണ്ട് തന്നെയാണ് രാജീവനെ വിളിച്ചത്. അപ്പൊ വൈജയുടെ മനസ്സിലിപ്പോ രാജീവൻ കുറച്ച് ടെററൊക്കെ ആണല്ലോ. അപ്പൊ രാജീവൻ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയും, രാജീവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം സോൾവ് എന്നാണ് വൈജയന്തി വിചാരിച്ചിരുന്നത്. പക്ഷെ രാജീവൻ വന്നതോടുകൂടിയാണ് ഇനി അടുത്ത ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നത് എന്ന് വൈജയന്തി അറിയുന്നില്ല. വന്ന പാടെ തന്നെ അലീനയ്ക്ക് രണ്ട് കൊട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് ബാല ഇത് ഇവിടെ നമ്മുടെ രാജീവൻ. അലീനയെ നല്ല എടുത്തിട്ട് ഭയങ്കര വഴക്കുറയുകയും എന്നിട്ട് നീ നാളെ പോയില്ലെങ്കിൽ എന്റെ മറ്റൊരു മുഖം നീ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോ അലീന ചെറുതായിട്ടൊന്ന് വിറച്ച് നിൽക്കുവാണ്. എന്തൊക്കെയാണെങ്കിലും വൈജയന്തിയുടെ ചേട്ടനല്ലേ, ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ തന്റെ കുഞ്ഞ് കൊച്ചിച്ചൻ തന്റെ അമ്മേന്റെ സഹോദരനല്ലേ, ആ അമ്മ അപ്പോ വല്യച്ഛനൊക്കെ ആയിട്ട് വരും. അപ്പോ അങ്ങനെയുള്ളപ്പോ തന്റെ അതായത് തന്റെ ബന്ധുവിനോട് അല്ലെങ്കിൽ തന്റെ അമ്മയുടെ ബന്ധു അനിയനോട് എതിർത്തൊന്നും പറയണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അലീന ഒന്ന് ഒതുങ്ങി നിൽക്കുന്നത്. അപ്പൊ ബാല അവിടെ രാജീവൻ വിചാരിച്ചത് അലീനെ വിറപ്പിക്കുന്നത് പോലെ ബാലചന്ദ്രന്റെ അടുത്തും പോയി വിറപ്പിക്കാം എന്ന് അവിടെ രാജീവൻ വിചാരിച്ചു. പക്ഷെ അത് മാത്രം ഒന്നും ഒത്തില്ല. നേരെ ബാലചന്ദ്രന്റെ അടുത്ത് എത്തിയ ഉടനെ തന്നെ രാജീവനെ കറക്കിയെടുത്തു. കാരണം അമ്മാതിരി ഡയലോഗ് അടിച്ച് രാജീവൻ നിന്നപ്പോ ഇത് അറിഞ്ഞേ പറ്റത്തുള്ളൂ, എന്തുകൊണ്ട് വൈജയന്തിയെ ഒഴിവാക്കുന്നു, എന്തുകൊണ്ട് വൈജയന്തിയോട് ദേഷ്യപ്പെടുന്നു, എന്തുകൊണ്ട് റൂം മാറിക്കിടക്കുന്നു, ഇത്രയും നാളില്ലാത്ത പ്രശ്നം എന്താണ്, അലീനെ പറഞ്ഞു വിടാനായിട്ട് നോക്കുമ്പോ എന്തിനാണ് അലീനെ തടഞ്ഞു നിർത്താൻ പോകുന്നത്? കാരണം വൈജയന്തിയുടെ അമ്മ വൈജയന്തിയുടെ അമ്മയെ നോക്കാനായിട്ടാണ് അലീന വന്നത്. അതും വൈജയന്തിയുടെ അച്ഛനാണ് അലീനെ കൊണ്ടുവന്നത്, കൂട്ടിക്കൊണ്ടുവന്നത്.
അവിടെ മനു. അങ്ങനെയുള്ളപ്പോ എന്തിനാണ് ശിവേട്ടന്റെ മകൻ മനു ആണ് കൊണ്ടുവന്നത്. അപ്പൊ ബാലചന്ദ്രനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത അലീനെ എന്തിനെ പിടിച്ചു നിർത്തുന്നു എന്നുള്ള ചോദ്യമായിരുന്നു ബാലചന്ദ്രനോട് രാജീവൻ ചോദിച്ചത്. പ്രത്യേകിച്ച് ഉത്തരവൊന്നും പറഞ്ഞില്ലെങ്കിലും അലീന ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ കുടുംബകലഹം തുടങ്ങും എന്ന് രാജീവൻ ഒരു സൂചന നൽകി. അതിലൊന്നും രാജീവ് അടങ്ങാനൊന്നും പോകുന്നില്ല. അവസാനം അലീന ഇവിടെ നിന്ന് ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ പോകും എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ പിന്നെ പോയി കാണിക്കട്ടെ, അലീന പോകുമെന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയുവാണെങ്കിൽ അലീന പോയി കാണിക്കട്ടെ. അലീന പോയി കാണിച്ചാൽ ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അലീന ഈ വീട്ടിൽ നിന്നും പോയി കഴിഞ്ഞാൽ രാജീവൻ ജയിച്ചു. അഥവാ അലീന പോയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ജയിക്കുമെന്ന് ബാലചന്ദ്രൻ ഒരു വെല്ലുവിളിയൊക്കെ നടത്തി. അപ്പൊ അതില് ചെറുതായിട്ട് ഒന്ന് ഒതുങ്ങി, എന്നാലും പേടിച്ചില്ല, വീണ്ടും ബാലചന്ദ്രനെ വെല്ലുവിളിക്കാം എന്നൊക്കെ മൈൻഡിൽ നിന്ന സമയത്ത് ഒട്ടൻ തന്നെ ആ നേരെ പോയിട്ട് തന്റെ തോക്കെടുത്തു. ബാലചന്ദ്രൻ തന്റെ തോക്കെടുത്തിട്ട് രാജീവനെ നേരെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ഇനി നീ പോയില്ലെങ്കിൽ, അതായത് നമുക്കപ്പൊ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭീഷണിയൊക്കെ നടത്തി. തോക്ക് കണ്ട ഉടനെ തന്നെ രാജീവൻ ഒന്ന് ഞെട്ടി. തിരികെ താഴെ വന്നതിന് ശേഷം വൈജയന്തിയോട് കാര്യങ്ങൾ പറഞ്ഞു. ഇതേപോലെ ബാലചന്ദ്രൻ തനിക്കെതിരെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തി, അലീന പോയില്ല എന്നുണ്ടെങ്കിൽ അലീനെ ഇവിടുന്ന് പോയി, അലീന പോയി കാണിക്കട്ടെ, അലീന ഇവിടുന്ന് പോകുവാണെങ്കിൽ ഞങ്ങള് നമ്മൾ ജയിക്കും, ഇല്ലെങ്കിൽ ബാലചന്ദ്രൻ ജയിക്കും എന്നുള്ള വെല്ലുവിളി തന്നോട് നടത്തി എന്നൊക്കെ വൈജയന്തിയോട് രാജീവൻ പറഞ്ഞു. എന്തായാലും അലീനെ ഇവിടുന്ന് ഞാൻ പറഞ്ഞയച്ചിട്ടേ നിൽക്കത്തുള്ളൂ, ഞാൻ അടങ്ങത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് ബാലചന്ദ്രൻ, ബാലചന്ദ്രനല്ല നമ്മൾ രാജീവൻ. അങ്ങനെ നേരെ അലീനയോട് പോയി. അപ്പൊ അലീന അടുക്കളയിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ആ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം വൈജയന്തി മാഡവും, അതായത് തന്റെ അമ്മയാണല്ലോ, അപ്പോൾ അമ്മയും പിന്നെ രാജീവൻ സാറും ഒക്കെ വന്ന് പറയുമ്പോൾ തനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു പക്ഷെ താൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ബാലചന്ദ്രൻ സാർ അടുത്ത നിമിഷം ഈ വീട്ടിൽ ഉണ്ടാകത്തില്ല എന്ന് അലീനയ്ക്ക് അറിയാം. അലീന അതുകൊണ്ട് തന്നെയാണ് മാക്സിമം പിടിച്ചു നിൽക്കാനായിട്ട് നോക്കുന്നത്. പക്ഷേ രാജീവൻ സാറിന്റെ ആ ഒരു വിരട്ടലിൽ അലീനയ്ക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് ഉറപ്പായി. നേരെ അലീന നിൽക്കുന്നത് കണ്ടിട്ട് രാജീവൻ നേരെ അലീനയുടെ അടുത്തേക്ക് എത്തുകയും എന്നിട്ട് നിന്റെ കരണം പൊട്ടിച്ച് ഒരടി തന്ന് നിന്നെ ഇവിടെ ഇറക്കി വിടാനായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, പക്ഷേ വേണ്ട എന്ന് ഞാനും വിചാരിച്ചു. നീ ഇപ്പൊ ഞാൻ എനിക്ക് അത് ബാലചന്ദ്രനെ ബാലചന്ദ്രനോടുള്ള പേടി കൊണ്ടോ അല്ലെങ്കിൽ നിന്നെ പേടിയുള്ളതോ കൊണ്ടല്ല ഞാൻ നിന്നെ അടിക്കാത്തത്. എനിക്ക് ഒരു എനിക്ക് പേടിയൊന്നുള്ള പേടിയുള്ളത് കൊണ്ടല്ല. ഞാൻ എനിക്ക് വേണമെങ്കിൽ നിന്നെ രണ്ടു മൂന്ന് അടി അടിക്കാം, നീ അത് നിന്നുകൊള്ളും. പക്ഷെ ഞാനായിട്ടൊന്നും വേണ്ട, നീ പോകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ നീ കൂടുതൽ വിളച്ചിലെടുക്കരുത് എന്ന് രാജീവൻ പറയുകയും എന്നാൽ ഇതൊക്കെ കേട്ടപ്പോ ഭയങ്കര സങ്കടത്തില് അലീന നിൽക്കുവാണ്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തൊക്കെയാണെങ്കിലും അലീനയുടെ മുന്നിൽ വെച്ചിട്ട്, അതെ തന്റെ മുന്നിൽ വെച്ച് അലീനയെ കരയിപ്പിച്ചല്ലോ, ആ സന്തോഷമായിരുന്നു. അപ്പൊ അലീന ഇത്രേ പറഞ്ഞുള്ളൂ വൈജയന്തിയോട്, മാഡത്തെ ഞാൻ കുറ്റം പറയത്തില്ല, മാഡത്തെ ഞാൻ ഒന്നും പറയത്തില്ല, എനിക്കത് പറയാനുള്ള ഒന്നും എനിക്ക് ഒന്നും പറയാനില്ല. പക്ഷേ എൻ്റെ പ്രായത്തിൽ ഇത് മടിയിലെടുത്തിട്ട് താരാട്ടാനും ഭക്ഷണം വാരിത്തരാനും ലാളി ലാളിക്കാനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം എന്നെക്കുറിച്ച് അറിയുമ്പോൾ മാഡത്തിന് വേദന വരും, സങ്കടം വരും, മാഡത്തിന് സഹിക്കാൻ പറ്റാത്ത സങ്കടം വരും. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടല്ലോ, അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെയെല്ലാം ചെയ്തല്ലോ എന്നതിൽ ഒരുപാട് കുറ്റബോധവും സങ്കടവും വരും. അങ്ങനെ വരുന്ന സമയത്ത് എന്നെ കാണാതിരിക്കാൻ മടിക്കരുത്. എന്നെ വന്ന് കാണണം, എന്നോട് സംസാരിക്കണം, എങ്കിൽ മാത്രമേ മാഡത്തിന്റെ സങ്കടം അകന്നു പോകൂ എന്നാണ് വൈജയന്തിയോട് അലീന പറഞ്ഞത്. ഇത് കേട്ട് വൈജയന്തിക്ക് ഷോക്കായി നിൽക്കുവാണ്. എന്താണ് അലീന പറയുന്നത് എന്ന് വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തൊക്കെയോ കണക്ട് ചെയ്ത് പറയുന്ന ഒരു ഫീലായിരുന്നു വൈജയന്തിക്ക്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടില്ല, പ്രോമോയാണ് വന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് നമ്മൾ രാജീവന്റെയും അലീനയുടെയും ആ ഒരു പോരും സംസാരമൊക്കെ ജസ്റ്റ് ആ ഒരു പ്രൊമോ വെച്ചിട്ടാണ് ഇന്നത്തെ കഥ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഗംഗാധരനെ പോലെയോ അല്ലെങ്കിൽ ശിവേട്ടനെ പോലെയല്ല രാജീവ് എന്ന് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ രാജീവും വൈജയന്തിയൊന്നും അറിയാത്ത ഒരു കാര്യമുണ്ട്. അലീന വൈജയന്തിയുടെ മകളാണെന്നും വൈജയന്തി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ താൻ അറിഞ്ഞതുകൊണ്ടാണ് ഇപ്പോ വൈജയന്തിയോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നതെന്നും അവരറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അലീനയോട് ഇപ്പോൾ പറഞ്ഞതും ചെയ്തതും എല്ലാം തിരിച്ചെടുക്കുമോ, അലീനയെ അംഗീകരിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.